Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സ്റ്റേറ്റ് കോർഡിനേറ്ററെ ആക്രമിച്ചവരെ ഒരു മാസമായിട്ടും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് സമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാഷ്ട്രീയ സമ്മർദ്ദമാണ് അറസ്റ്റ് വൈകുന്നതിന് കാരണമെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സ്റ്റേറ്റ് കോർഡിനേറ്റർ ജിജി മാത്യുവിനെ കയറിപ്പിടിക്കുകയും ആക്രമിക്കുകയും ചെയ്തവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് muvattupuzha DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ മുന്നറിയിപ്പ് നൽകി.
ഈ കച്ചേരിത്താഴത്ത് നടന്ന സംഭവമാണിത്. ഞങ്ങൾ Thodupuzha സമാനമായൊരു മീറ്റിംഗ് കഴിഞ്ഞ് പുല്ലുവഴിയിൽ താമസിക്കുന്ന ഞങ്ങളുടെ കോർഡിനേറ്ററെ നമ്മുടെ ജനതയുടെ അവിടെ തിരക്കായിരുന്നു. ഇറങ്ങാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഡോറ് തുറന്നപ്പം തൃശ്ശൂരുള്ള ഒരു നാടോടിയായ ഒരാളാണ്, ഒരു 60 വയസ്സ്, 55-60 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈയുടെ ഇവിടെ ഡോറ് തട്ടി അദ്ദേഹം വീണു. അവിടെ വണ്ടി നിർത്താൻ പറ്റില്ല. തൊട്ടപ്പുറം രാജൻ ജുവലറിയുടെ അവിടെ വണ്ടി നിർത്തി അവരിറങ്ങുകയും ഡ്രൈവർ കൊണ്ടുപോയി വെള്ളൂർക്കുന്നത്ത് കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തു. ആ സമയത്ത് സൂര്യ എന്ന് പറഞ്ഞ കച്ചേരിത്താഴത്തുള്ളൊരു പയ്യനാണ്. അവനും വേറെ മൂന്നാല് പേരോടെ വന്നിട്ട് നീ എങ്ങോട്ടാടി പോകണേ, നീ ഈ സമയത്ത് എന്തിനു വന്നാലും ചോദിച്ചു ഇവരെ കയ്യെ കയറി അങ്ങ് പിടിച്ച് തോളയിൽ ഇപ്പിട്ടേക്ക് അങ്ങ് പിടിച്ചു. അപ്പോൾ ഡ്രൈവർ ഓടി വന്ന് ഒച്ചപ്പാടും ബഹളമായി ഈ നാടോടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നാടോടിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു പാരസെറ്റമോൾ കൊടുത്ത് ഡോക്ടർ വിട്ടയച്ചു. ഈ ജിജി മേഡം ഒരു 500 രൂപയും കൊടുത്തു. അയാൾ പോയി. ഇവരെ കൈക്ക് നീരും വേദനയായതുകൊണ്ട് അപ്പോൾ തന്നെ ഡോക്ടറോട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരപ്പോൾ തന്നെ പരിശോധിച്ച് ബാൻഡേജ് ഇട്ട് ഇൻറ്റിമേഷൻ വിട്ടു. ഇൻറ്റിമേഷൻ വിട്ടിട്ട് 2 ദിവസം കഴിഞ്ഞ് പോലീസ് ഇവരെ വിളിച്ചു. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു. മൊഴി കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചയോളം പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കവുമില്ല. ഉടനെ ഞങ്ങൾ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും DYSPയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ DYSP ഉടനെ തന്നെ ഒരു SI വിട്ട് ഇവരെയും വിളിച്ചു വരുത്തി കച്ചേരിത്താഴത്ത് വെച്ച് മാസ്റ്റർ തയ്യാറാക്കി. കണ്ട സാക്ഷികളെയൊക്കെ അവരെയും വിളിച്ചു വരുത്തി മൊഴിയെടുത്തു.
കഴിഞ്ഞ മാസം 7-ന് രാത്രി 8ഓടെ നഗരത്തിലെ കച്ചേരിത്താഴത്ത് വെച്ചാണ് ഇവർ ആക്രമണത്തിനിരയായത്. ഇവർ സഞ്ചരിച്ച കാറിന്റെ ഡോർ റോഡരികിൽ നിന്ന നാടോടിയായ മധ്യവയസ്കനെ തട്ടിയിരുന്നു. ഇയാളെ ഡ്രൈവർ ഉടൻ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. ഇതിനിടെ കാറിൽ നിന്ന് പുറത്തിറങ്ങി നിന്ന ജിജു മാത്യുവിനെ രണ്ടുപേർ കടന്നുപിടിക്കുകയായിരുന്നുവെന്നാണ് പരാതി. പോലീസ് CCTV ക്യാമറകൾ പരിശോധിച്ച് കേസെടുത്തെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ രാഷ്ട്രീയ സമ്മർദ്ദം മൂലം തയ്യാറായിട്ടില്ലെന്ന് സമിതി സംസ്ഥാന പ്രസിഡന്റ് KM Zubair, working president മുൻ MLA Mathew Stephen എന്നിവർ പറഞ്ഞു.
കേസ് അന്വേഷിച്ച് SIയോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു സിയോട് പറയാൻ പറഞ്ഞു. സിയോട് പറഞ്ഞപ്പം CA പറഞ്ഞു അത് ദൃശ്യങ്ങൾ ഇനിയും പരിശോധിച്ചിട്ടില്ല. DYSP അദ്ദേഹത്തോട് വിളിച്ചപ്പോൾ ഞാൻ ആലപ്പുഴ 2 ദിവസം കഴിയും. ഇങ്ങനെ ഇവർ ഈ പ്രതികളെ പിടിക്കാനോ അറസ്റ്റ് ചെയ്യാനോ ഒന്നും തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഒരു സ്ത്രീയെ കയറി പരസ്യമായിട്ട് കടന്നു പിടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രസ് മീറ്റ് വിളിക്കാൻ തയ്യാറായത്. സമാനമായ സംഭവം ഞങ്ങളിവിടെ ഒരു 2 വർഷം മുമ്പ് നിങ്ങൾക്കറിയാവുന്നതാണ്. പ്രസ് മീറ്റ് വിളിക്കുകയും മാറാടിയിലെ മണ്ണ് മാഫിയുമായ ആ വിഷയം ബന്ധപ്പെടുകയും ഞങ്ങൾ പ്രസ് മീറ്റ് വിളിക്കുകയും ഈ muvattupuzha DYSP ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് ആ പ്രതി അറസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. ഈ വിഷയത്തിൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നതിൽ muvattupuzha DYSP ഓഫീസിലേക്ക് ഞങ്ങൾ ജനകീയ മാർച്ച് നടത്തും. അതാണ് ഞങ്ങളുടെ കമ്മിറ്റിയുടെ തീരുമാനം.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.